നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. അമിത വേഗതയിലും അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നതിനുമെതിരെ നിരന്തരം ബോധവത്കരണം നടത്തുന്ന രാജ്യമാണ് uae. ഒരു ചെറിയ അശ്രദ്ധ മതിയാകും വലിയ അപകടങ്ങൾ ഉണ്ടാകാൻ. ഇപ്പോൾ വാഹനം തെറ്റായി ഓവർടേക്ക് ചെയ്തത് മൂലം ഉണ്ടായ അപകടത്തിൽ രണ്ട് ജീവനുകളാണ് പൊലിഞ്ഞത്. കഴിഞ്ഞ ദിവസം fujairah യിലുണ്ടായ വാഹനാപകടത്തിൽ യുവാവും യുവതിയുമാണ് മരിച്ചത്. രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. fujairah യിൽ ദിബ്ബ മസാഫി സ്ട്രീറ്റിലായിരുന്നു അപകടം സംഭവിച്ചത്. പത്തൊൻപത് വയസ്സുകാരനായ യുവാവും ഇരുപത്തിയെട്ട് വയസ്സുകാരിയായ യുവതിയുമാണ് മരിച്ചത്. ഇവർ രണ്ടുപേരും uae പൗരന്മാരാണെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ട് വാഹനങ്ങൾ നേർക്കുനേർ കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. Fujairah Police Traffic and Patrols Department Director Colonel Saleh Muhammad Al ദൻഹാനിയാണ് ഇക്കാര്യം അറിയിച്ചത്. മസാഫി റൗണ്ട് എബൌട്ടിന് സമീപം ഒരു വാഹനം തെറ്റായി ഓവർടേക്ക് ചെയ്തു. അപ്പോൾ മറ്റൊരു കാറ് വന്ന് നേരെ ഇടിക്കുകയായിരുന്നു. ഇതാണ് അപകടത്തിൽ കലാശിച്ചത്. അപകടം സംഭവിച്ച ഉടൻ തന്നെ ട്രാഫിക് പട്രോൾ സംഘവും ആംബുലൻസുകളും സ്ഥലത്തെത്തി മറ്റ് നടപടികൾ ആരംഭിച്ചിരുന്നു. മൃതദേഹങ്ങൾ ഉടനെ തന്നെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വാഹനങ്ങൾ ഓടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും Fujairah Police Traffic and Patrols Department Director അറിയിച്ചു. അതേസമയം ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സൗദി അറേബ്യയെ നടുക്കിയ വാഹനാപകടം ഉണ്ടായത്. അപകടത്തിൽ ഒരു കുടുംബത്തിലെ ആറ് സഹോദരങ്ങളടക്കം ഏഴു പേരാണ് മരിച്ചത്. ത്വൈഫിനെയും അൽബഹയെയും ബന്ധിപ്പിക്കുന്ന റോഡിലാണ് രണ്ട് വാഹനങ്ങൾ തമ്മിൽ കൂട്ടിയിടിച്ചത്. ഇതിലൊന്നിൽ സഞ്ചരിച്ച കുടുംബാംഗങ്ങളും ഡ്രൈവറുമാണ് മരിച്ചത്. മദീനയിൽ നിന്ന് അൽബഹയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് സൗദി പൗരനായ അഹമ്മദ് അൽ ഗാംദിയും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാർ അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിലുണ്ടായിരുന്ന മാതാപിതാക്കളും മൂന്ന് സഹോദരങ്ങളും ഗുരുതര പരുക്കുകളോടെ ത്വൈഫിലെ കിങ് ഫൈസൽ സ്പെഷ്യലിസ്റ്റ് ആശുപത്രി, കിങ് അബ്ദുൾ അസീസ് സ്പെഷ്യലിസ്റ്റ് ആശുപത്രി, പ്രിൻസ് സുൽത്താൻ ആശുപത്രി എന്നിവിടങ്ങളിൽ ചികിത്സയിലാണ്. റിനാത്ത്, മുനീറ, സുൽത്താൻ എന്നിവർക്കാണ് പരിക്കേറ്റത്. എന്നാൽ നാല് വയസ്സുകാരി അപകടത്തിൽ നിന്ന് പരിക്കുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടിരുന്നു. മദീനയിൽ നിന്ന് അൽബഹയിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടമുണ്ടായതെന്ന് മരിച്ചയാളുടെ സഹോദരൻ മുഹമ്മദ് സാലിം അൽ ഗാംദി പ്രാദേശിക പത്രത്തോട് പറഞ്ഞു. റിം, സാലിം, മുഹമ്മദ് സൗദ്, യഹ്യ, ഹംദാൻ എന്നിവരാണ് മരിച്ചത്. മരിച്ച സഹോദരങ്ങളിൽ മൂത്തയാൾക്ക് പതിനേഴ് വയസ്സും ഇളയ കുട്ടിക്ക് രണ്ടര വയസ്സുമാണ് പ്രായം. മരിച്ച ആറ് സഹോദരങ്ങളെയും ത്വൈഫിൽ ഖബറടക്കിയതായി മുഹമ്മദ് സാലിം അൽ ഗാംദി പറഞ്ഞു. സൗദിയിൽ അടുത്തിടെയായി നിരവധി വാഹനാപകടങ്ങളാണ് ഉണ്ടായത്. മലയാളികൾ ഉൾപ്പെടെ നിരവധി പേരാണ് വാഹനാപകടത്തിൽ മരണപ്പെട്ടത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.